അപ്പം നമ്മൾ അങ്ങനെ ചെയ്തിട്ട് ആ ഭൂമിയെ നമ്മൾക്ക് അനുയോജ്യമാണെങ്കിൽ മാത്രമേ ആ വീട് തിരഞ്ഞെടുക്കാൻ പറ്റുള്ളൂ. വീടല്ല, ആ ഭൂമി തിരഞ്ഞെടുക്കാൻ പറ്റുള്ളൂ. ഒരാൾ ഇരുളിൽ പതുങ്ങിയിരുന്ന് കഴിഞ്ഞാൽ നായ്ക്കൾ കുരയ്ക്കും.
അതെ.
കാര്യം അതിന് കാണാനുള്ള ശേഷിയുണ്ട്. അതുപോലെ ചില മനുഷ്യർക്ക് ചില വസ്തുക്കളെ കാണാനുള്ള ശേഷിയുണ്ട്. നമ്മൾ ഭൂമിയിൽ പൂജ ചെയ്ത് ആ ഭൂമിയുടെ ദോഷങ്ങളെയൊക്കെ പരിഹരിച്ച് അവിടെ ആത്മാവിൻ്റെ സഞ്ചാരം ഉണ്ടെങ്കിൽ അതിനെയൊക്കെ ആവാഹിച്ച് മാറ്റിയിരുത്തി.
സജയൻ സർ, നമ്മൾ ഒരു വീട് പണിയുമ്പോൾ അത് പല കാര്യങ്ങളും ശ്രദ്ധിച്ച്, വാസ്തുവിൽ പല കാര്യങ്ങളും ശ്രദ്ധിച്ചിട്ടാണ് വീട് പണിയുക. അപ്പോൾ ഇതിനോട് ബന്ധപ്പെടുത്തി നമുക്ക് പ്രേതങ്ങളുടെ സാന്നിധ്യം മനസ്സിലാക്കാൻ സാധിക്കില്ലേ? അപ്പം അങ്ങനെയുള്ളൊരു വീട്ടിൽ എന്തൊക്കെ കുഴപ്പങ്ങൾ സംഭവിക്കാം?
തീർച്ചയായിട്ടും നമ്മൾ നമ്മളൊരു ഗ്രഹം നിർമ്മിക്കുന്നതിന് മുമ്പാണ് ഇത്തരം കാര്യങ്ങളെ നമ്മൾ ചിന്തിക്കേണ്ടത്. ഒരു വീട് നിർമ്മിക്കാൻ ഉദ്ദേശിക്കുമ്പോൾ തന്നെ ഞാൻ ആദ്യമേ പറഞ്ഞു, ഒരു വീട് നിർമ്മിക്കണമെങ്കിൽ ആ ഭൂമിയായിട്ട് നക്ഷത്രബലം ഉണ്ടാകണമെന്ന് കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ പറഞ്ഞിരുന്നു. അതായത് നമ്മൾ താമസിക്കാൻ പോകുന്ന വീ വീടുമായി നമ്മൾക്ക് നാൾ തമ്മിൽ ബന്ധമുണ്ടാകണം. ആ ഭൂമിക്കൊരു നക്ഷത്രം ഉണ്ടാകും. ആ നക്ഷത്രമായി നമുക്ക് പൊരുത്തമുണ്ടോ എന്ന് നമ്മുടെ നക്ഷത്രമായി പരിശോധിച്ചതിന് ശേഷം മാത്രമേ ഗ്രഹം നിർമ്മിക്കപ്പെടാൻ പാടുള്ളൂ.
ശരിക്കൊരു വിവാഹ പൊരുത്തം നോക്കുന്ന പോലെ തന്നെ നോക്കണം അല്ലേ?
പൊരുത്തുന്ന പോലെയാണ്. അത് ഞാൻ മുൻപ് ഒരു എപ്പിസോഡിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ അങ്ങനെ ചെയ്തിട്ട് ആ ഭൂമിയെ നമ്മൾക്ക് അനുയോജ്യമാണെങ്കിൽ മാത്രമേ ആ വീട് തിരഞ്ഞെടുക്കാൻ പറ്റുള്ളൂ. വീടല്ല, ആ ഭൂമി തിരഞ്ഞെടുക്കാൻ പറ്റുള്ളൂ. ഈ ഒരു ഭൂമി എന്ന് പറയുമ്പം എല്ലായ്പ്പോഴും കാണുമ്പോൾ ഒരുപോലെയാണെങ്കിലും ഭൂമിക്ക് വ്യത്യസ്തമായൊരു ശൈലിയുണ്ട്, ഓരോ ഭൂമിക്കുമുണ്ട്. നമുക്കറിയാം, ഒരു ഒരു ഭാഗത്ത് നിന്ന് ഒരു ഭൂമിയിൽ നെല്ലുണ്ടാകുന്നു, ഒരു ഭൂമിയിൽ ആപ്പിളുണ്ടാകുന്നു, ഒരു ഭൂമിയിൽ മുന്തിരി ഉണ്ടാകുന്നു, അല്ലേ, ഒന്നിന് കുങ്കുമം ഉണ്ടാകുന്നു. ഈ ഭൂമിയെല്ലാം കാണുമ്പോൾ ഒരുപോലെ തോന്നുമെങ്കിലും ഇത് ദേശകാലങ്ങൾക്കനുസരിച്ച് ആ ഭൂമിക്കെല്ലാം വ്യതിയാനമുണ്ട്.
വ്യത്യാസമുണ്ട്.
അതിന് ഐഡൻറ്റിറ്റി ഉണ്ട്, വ്യക്തിത്വമുണ്ട് ഭൂമിക്ക്. ഇപ്പോൾ ഓരോ ഭൂമിക്കും ഒരു വ്യക്തിത്വമുണ്ട്.
അത് ശരി.
ആ വ്യക്തിത്വത്തിന് വൈകല്യവും സംഭവിക്കാം. അത്തരം വൈകല്യങ്ങളെ അങ്ങനെ സംഭവിക്കുന്നതിനാണ് നമ്മൾ പ്രേതഭൂമി അല്ലെങ്കിൽ അതുപോലെ നമുക്ക് താമസയോഗ്യമല്ലാത്ത ഭൂമിയായിട്ട് നമ്മൾ കണക്കാക്കുന്നത്.
അതായത് മനുഷ്യന്മാരെ പോലെ തന്നെ.
അതിന് പല പല കാരണങ്ങളുണ്ടായി. അവിടെ അടങ്ങുന്ന ചില രാസപരമായ വ്യതിയാനങ്ങൾ, ഓരോ ഭൂമിക്കും രാസപരമായ വ്യതിയാനങ്ങൾ കാണും. ഉപ്പ് രസം കൂടുള്ള ഭൂമി കാണും. പല പല കാര്യങ്ങളാണ് ഓരോ ഭൂമിക്കുള്ളത്. അപ്പോൾ ആ ഭൂമിയിൽ ചില പ്രത്യേക ജീവികൾക്ക് മാത്രമേ നിലനിൽക്കാൻ പറ്റുള്ളൂ, പ്രത്യേക സസ്യങ്ങൾക്ക് മാത്രമേ നിലനിൽക്കാൻ പറ്റുള്ളൂ, പ്രത്യേക മനുഷ്യർക്ക് മാത്രമേ നിലനിൽക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവർക്കും എല്ലാ ഭൂമിയും അനുയോജ്യമാണെന്ന് വിചാരിക്കരുത്. എല്ലാവർക്കും അനുയോജ്യമായ ഭൂമി കണ്ടെത്താനും ബുദ്ധിമുട്ടാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ ഭൂമി കണ്ടെത്തുമ്പോൾ അതിന് വാസ്തുശാസ്ത്രം അറിവുള്ള ഒരാളെ കൊണ്ടുപോയി ആ ഭൂമി പരിശോധിപ്പിക്കണം. ഭൂമി നമ്മൾ കുഴിക്കുമ്പോൾ കരിഞ്ഞ വസ്തുക്കൾ ലഭിക്കുക, കരി ഇല്ലേ, കരി പോലുള്ള വസ്തുക്കൾ ലഭിക്കുക, അസ്ഥി കൂടം ലഭിക്കുക. അങ്ങനെ നമുക്ക് മോശപ്പെട്ട പല വസ്തുക്കളും നമ്മൾ കുഴിക്കുമ്പോൾ കണ്ടെത്തുകയാണെങ്കിൽ അത് ഭൂമിക്ക് ദുർഗന്ധം വരിക, ഇത്തരം ആ അവിടെ കുഴിക്കുമ്പോൾ ജലത്തിനകത്ത് ദുർഗന്ധം വമിക്കുക, ഇങ്ങനെയൊക്കെയുള്ള ഭൂമികളൊന്നും യഥാർത്ഥത്തിൽ നമ്മൾ ഗൃഹനിർമ്മാണത്തിന് ഉപയോഗിക്കരുതെന്നാണ് ശാസ്ത്രം പറയുന്നത്. പിന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ആധുനിക യുഗത്തിൽ നമ്മളെല്ലാ ഭൂമിയും അനുയോജ്യമാക്കി എടുക്കേണ്ട ഒരു അത്യാവശ്യമുണ്ട്. അല്ല, നമുക്കത് അത് പറ്റില്ല. കാര്യം പാവപ്പെട്ടവൻ അഞ്ച് സെൻറ്റ് ഭൂമി ഇവിടെ നിന്ന് കടവും വിലയും വാങ്ങിച്ചൊരു വീട് വെക്കാൻ വേണ്ടി വാങ്ങിക്കുമ്പോൾ വാസ്തുശാസ്ത്രത്തിൽ പറയുകയാണ് അങ്ങനെ പാടില്ല ഇങ്ങനെ പാടില്ലെന്ന് പറഞ്ഞാൽ അവനെങ്ങനെ ജീവിക്കും?
അതെ.
അപ്പോൾ അവനെ നമ്മൾ നിലനിർത്തേണ്ട ഒരു ആവശ്യമുണ്ട്.
ഉം.
പക്ഷേ അവൻ്റെ മാനസികമായിട്ടുള്ള അവൻ്റെ ആ ബുദ്ധിമുട്ടുകളെ പരിഹരിക്കേണ്ടതുണ്ട്, ആത്മീയ തലത്തിൽ അത് പരിഹരിക്കേണ്ടതുണ്ട്, ആ ഭൂമി തലത്തിലും പരിഹരിക്കേണ്ടതുണ്ട്.
ഉം.
അപ്പോൾ ഇത് രണ്ടും കൂടെ സംയോജിപ്പിച്ചിട്ട് വേണം ഒരു വാസ്തുക്കാരൻ ഒരു ഭൂമിയെ കണ്ടെത്തി അവർ ആ നെഗറ്റീവ് എനർജി ആണെങ്കിലും അവിടെ പോസിറ്റീവാക്കി കൊടുക്കണം.
ഉം.
അതിനാണ് ഞങ്ങൾ പലപ്പോഴും ഒരു ഭൂമി വളരെ സൂക്ഷ്മമായിട്ട് പരിശോധിച്ചതിന് ശേഷം അവിടെ നിൽക്കുന്ന മരങ്ങളും അവിടെ കാണുന്ന അതിൻ്റെ ചുറ്റുപാടുകളും എല്ലാം പരിശോധിക്കും.
ഉം. ഉം. ഉം.
ഒഴുകുന്ന നദിയുടെ പല പല കാര്യങ്ങളാണ് ഞങ്ങൾ നോക്കുന്നത്. ഇതെല്ലാം നോക്കിയതിന് ശേഷം ഇവർക്ക് എല്ലാ വിധത്തിലും ആനുകൂല്യമുണ്ടെന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷം മാത്രമാണ് നമ്മളത് അവർക്ക് ഗൃഹനിർമ്മാണത്തിന് സമ്മതിക്കുന്നത്.
ഉം.
നമുക്കിനി ഒരു കാരണവശാലും സമ്മതിക്കാത്ത നിലയിലുള്ള വീട് വീടാണെങ്കിൽ പോലും അവരെ ആത്മീയ തലത്തിൽ അവർക്ക് കൊള്ളാവുന്ന നിലയിലേക്ക് അതിനെ പരിവർത്തിപ്പിച്ച് കൊടുക്കേണ്ട ഒരു ചുമതല വാസ്തുവും ജ്യോതിഷം കൈകാര്യം ചെയ്യുന്നവർക്കുണ്ട്, പ്രത്യേകിച്ച് പൂജ ചെയ്യുന്നവർക്കുണ്ട്.
ഉം. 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 ഉം.
അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യും, അവിടെ എന്തെങ്കിലും മോശപ്പെട്ടൊരവസ്ഥ ഉണ്ടെങ്കിൽ നമ്മൾ ഭൂമിയിൽ പൂജ ചെയ്ത് ആ ഭൂമിയുടെ ദോഷങ്ങളെയൊക്കെ പരിഹരിച്ച് അവിടെ ആത്മാവിൻ്റെ സഞ്ചാരം ഉണ്ടെങ്കിൽ അതിനെയൊക്കെ ആവാഹിച്ച് മാറ്റിയിരുത്തി അതിൻ്റെ ദോഷവശങ്ങളെയൊക്കെ നീക്കം ചെയ്തതിന് ശേഷമാണ് ആ ഭൂമി അവർക്ക് ഗൃഹം നിർമ്മിക്കാനായിട്ട് കൊടുക്കുന്നത്.
ഉം. ഉം.
ഇങ്ങനെ ഒരു ആത്മീയ വശം ചെയ്യാതെ താമസിക്കപ്പെടുമ്പോഴാണ് അവിടെ പലപ്പോഴും പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്.
ഉണ്ടാകും. ഇപ്പൊ സാറ് മുമ്പ് സൂചിപ്പിച്ചു, ഓരോ ഭൂമിക്കും നമ്മൾ വീട് വെക്കാൻ തിരഞ്ഞെടുക്കുന്ന ഭൂമിക്ക് വരെ നാള് നക്ഷത്രം ഉണ്ടെന്ന് പറഞ്ഞു. അതെങ്ങനെയാണ് നമ്മൾ കണ്ടുപിടിക്കുക?
അത് ഞാൻ മുൻപ് പറഞ്ഞിട്ടുണ്ട്, എങ്കിലും ഒന്നും കൂടെ പറയാം.
ഉം.
അതായത് നമ്മുടെ ഓരോ നാളിൻ്റെ അക്ഷരങ്ങളിൽ ഇപ്പം എലിസബത്തിൻ്റെ അക്ഷരം ഇപ്പോൾ എയിലാണ് തുടങ്ങുന്നത്, ഇയിലാണ് തുടങ്ങുന്നത്.
ഉം. ഇ ഇ ഇ ആണ്.
അപ്പോൾ ഇ എന്ന് പറയുന്ന മലയാളം വരുമ്പോൾ
അതെ, ആ മലയാളം എ ആണ്. ആ.
അപ്പം അങ്ങനെ ആ എ എന്ന് പറയുന്ന അക്ഷരത്തിനൊരു നക്ഷത്രം ഉണ്ടാവും.
ഉം. ഉം.
അപ്പം നക്ഷത്രം നമ്മൾ കണ്ടുപിടിക്കുന്നത് അവരുടെ പേരിൻ്റെ ആദ്യാക്ഷരത്തിൽ നിന്നാണ്. അങ്ങനെ ഓരോ നക്ഷത്രത്തിലും ഓരോ പേരിനും ആ അക്ഷരങ്ങളിൽ ഒരു നാളുണ്ടാവും.
ഉം. ഉം.
ആ നക്ഷത്രത്തെ ആ ഭൂമി നക്ഷത്രമായിട്ട് കല്യാണത്തിന് പൊരുത്തം നോക്കുന്ന നമുക്ക് പൊരുത്തം നോക്കിയതിന് ശേഷമാണ് നമ്മൾ അവിടെ ഇവർക്ക് അനുയോജ്യമാണോ എന്ന് അറിയുന്നത്. അപ്പോൾ അഞ്ച് പൊരുത്തമെങ്കിലും മിനിമം നമുക്ക് കിട്ടിയിരിക്കണം.
ഉം.
അഞ്ചിന് താഴോട്ടാണെങ്കിൽ അവിടെ വീട് വെക്കാൻ പറ്റില്ല. അപ്പോൾ ആ വീട്ടിലുള്ള എല്ലാ അംഗങ്ങളെയും പൊരുത്തം നോക്കണം.
ഉം. ഉം.
എല്ലാവർക്കും പൊരുത്തം ഉണ്ടെങ്കിൽ മാത്രമേ അവിടെ വീട് വെച്ചിട്ട് കാര്യമുള്ളൂ.
ഉം.
അല്ലെങ്കിൽ ആ വ്യക്തി ഒറ്റപ്പെട്ടു പോകും. ആ വീട്ടിൽ പൊരുത്തമില്ലാത്ത വ്യക്തി ഒറ്റപ്പെട്ടു പോകും.
ഉം. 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 അത് ശരി.
അതുകൊണ്ട് ഇവർക്കെല്ലാം അനുയോജ്യമായൊരു പേര് നമുക്ക് പിന്നീട് കണ്ടുപിടിക്കാൻ പറ്റും.
ഉം. ഉം.
അതായത് എല്ലാവർക്കും സ്യൂട്ടായിട്ടുള്ളൊരു പേര് കണ്ടെത്തിയിട്ട് ആ പേര് എല്ലാവർക്കും അനുയോജ്യമാക്കി എടുത്ത് നമുക്ക് അവിടെ ഗ്രഹത്തിന് പേരിട്ട് കൊടുത്താൽ ഈ പ്രശ്നം പരിഹരിക്കാവുന്നേ ഉള്ളൂ.
ഉം. ഉം. അതായത് വീടിന്റെ മൊത്തത്തിലുള്ള പേര്.
മൊത്തത്തിലുള്ള പേര്.
ഉം. ഉം. ഉവ്വ. അപ്പോൾ ഈ നമ്മൾ പ്രേത സാന്നിധ്യത്തെ പറ്റിയാണ് പറഞ്ഞത്, അത് ആത്മാക്കളുടെ സാന്നിധ്യം. അപ്പോൾ ഇത് നമ്മൾ ഒരു വ്യക്തിയുടെ, അതായത് മരിച്ച മരണപ്പെട്ട ഒരാളുടെ ആത്മാവിൻ ആത്മാവിന്റെ സാന്നിധ്യം അവിടെ ഉണ്ടെങ്കിൽ അതിന് നമുക്ക് എന്താ ചെയ്യാൻ സാധിക്കുക?
മരണപ്പെട്ട ആത്മാക്കൾ ഉണ്ട് എന്ന് തന്നെയാണ് ഇപ്പോൾ വിശ്വസിക്കപ്പെടുന്നത്. കാര്യം അത് നമുക്കറിയാം, ഈ പാരാസൈക്കോളജി എന്ന് പറയുന്ന സൈക്കോളജി വിഭാഗമുണ്ട്.
അതെ അതെ. ആ.
അവർ പറയുന്നത് ഇപ്പം നമ്മൾ ഒരു പ്രേതമുള്ള മരണപ്പെട്ട ഒരു വീട്ടിൽ നമ്മൾ അറിഞ്ഞും അറിയാതെ ഞാൻ താമസിക്കുകയാണെന്ന് വെച്ചു, അറിയാതെ താമസിക്കുകയാണ്.
ഉം ഉം.
അപ്പോൾ അറിയാതെ താമസിക്കുകയാണെങ്കിൽ നമുക്കറിയത്തില്ല അവിടെ ഒരാൾ കെട്ടിത്തൂങ്ങി മരിച്ചിട്ടുണ്ട്, അവിടെ പത്ത് പേരെ കൊന്നതാണ്, ഇതൊന്നും നമ്മൾ അറിയത്തില്ലെങ്കിൽ പോലും നമ്മളവിടെ ചെന്ന് താമസിക്കുമ്പോൾ നമുക്ക് ഒരു നെഗറ്റീവ് എനർജി നമ്മുടെ സ്വപ്നത്തിലൊക്കെ ഇവർ വരും, അല്ലെങ്കിൽ നമ്മൾ കാണുന്നതായിട്ട് തോന്നും.
ഉം. ഉം.
ആ ഒരു വ്യക്തി ഇങ്ങനെ നടന്നു പോകുന്നു, ഒരാൾ തൂങ്ങി നിൽക്കുന്നതായിട്ടൊക്കെ നമുക്ക് തോന്നും.
അതെ.
അപ്പോൾ തോന്നുന്നല്ലാതെ അവരുടെ കാഴ്ചയിൽ ഇത് വരും.
അതുപോലെ നിഴലനക്കം ഒക്കെ.
ആ തീർച്ചയായിട്ടും അവർ കാണുന്നതായിട്ട് അവർക്ക് ഫീൽ ചെയ്യും.
ഉം ഉം.
അപ്പോൾ അങ്ങനെ കാണുന്നതിനെ ഈ പിന്നെ ശരിക്കും ശാസ്ത്രീയപരമായി പറഞ്ഞു കഴിഞ്ഞാൽ ടൈം സ്ലിപ്പ് എന്ന് പറയുന്നത്.
Time slip.
ആ ടൈം സ്ലിപ്പ് എന്ന് പറയുന്നത്.
ആ ആ.
അപ്പം പാരാസൈക്കോളജിയിൽ അങ്ങനെ ഉണ്ട്, ഈ ടൈം സ്ലിപ്പ് സംഭവിക്കാം.
ഉം ഉം. ഉം.
അപ്പോൾ നമ്മൾ മുൻപ് സംഭവിച്ച ഒരു കാര്യത്തെ ഇപ്പോൾ നമുക്ക് സംഭവിക്കുന്നതായിട്ട് ഫീൽ ചെയ്യുന്നതിനാണ് ഈ ടൈം സ്ലിപ്പ് എന്ന് പറയുന്നത്.
ഉം. ഉം ഉം.
അപ്പോൾ അതിനെ ശാസ്ത്രീയമായിട്ട് അങ്ങനെ ഉണ്ടെന്ന് സൈക്കോളജിസ്റ്റുകൾ പറയാറുണ്ട്, മനഃശാസ്ത്രജ്ഞന്മാരൊക്കെ പറയാറുണ്ട്.
ഉം. ഉം.
അപ്പോൾ അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കേണ്ടത് ഇത്തരം നെഗറ്റീവ് എനർജി അത് എല്ലാവർക്കും കാണാൻ പറ്റണമെന്നില്ല. അതാണ് വേറൊരു പ്രശ്നം.
ആ, അങ്ങനെ ഞാൻ കേട്ടിട്ടുണ്ട്.
ആ അതായത് സൈക്കികമായിട്ടുള്ള ചില ചില പ്രത്യേക മാനസികാവസ്ഥയിലുള്ള
അതെ. അല്ലെങ്കിൽ ചില നാളുകാർക്കൊക്കെ ഇത് പെട്ടെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും എന്ന് കേട്ടിട്ടുണ്ട്.
പറ്റും. ഇപ്പം നായ്ക്കൾക്ക് പ്രത്യേകമായിട്ട് ചില വസ്തുക്കളെ കാണാനുള്ള ശേഷിയുണ്ടെന്നാണ് പറയുന്നത്.
ഉം.
അതിൻ്റെ കണ്ണുകൾക്ക് നമ്മളെ ഇപ്പം മനുഷ്യന് ഓറയുണ്ടല്ലോ, മനുഷ്യൻ്റെ ചുറ്റൊരു ഓറയുണ്ട്.
ഉം. അതെ അതെ.
അതുപോലെ തന്നെ ആ ഓറയെ ഒരുപക്ഷെ നായ്ക്കൾക്ക് വ്യക്തമായിട്ട് കാണാൻ പറ്റും.
ഉം.
ഒരാൾ ഇരുളിൽ പതുങ്ങിയിരുന്ന് കഴിഞ്ഞാൽ നായ്ക്കൾ കുരയ്ക്കും, കാര്യം അതിനതിന് കാണാനുള്ള ശേഷിയുണ്ട്.
അതെ.
അതുപോലെ ചില മനുഷ്യർക്ക് ചില വസ്തുക്കളെ കാണാനുള്ള ശേഷിയുണ്ട്.
ഉം. ഉം.
അത് അവരുടെ ആ ആത്മീയ ജ്ഞാനം കൊണ്ടാകാം. അവർക്ക് തന്നെ അറിയത്തില്ല അവർക്കത് തിരിച്ചറിയാനുള്ള ശേഷിയുണ്ടെന്ന്.
ഉം.
പക്ഷെ അവരെ നമ്മൾ കുറ്റപ്പെടുത്തും, ആ നിങ്ങൾ വെറുതെ പറയണം, അന്ധവിശ്വാസം പറയണം, അനാചാരം പറയുകയാണെന്നൊക്കെ അവർ കുറ്റപ്പെടുത്തും.
ഉം. ഉം.
പക്ഷേ യഥാർത്ഥത്തിൽ അവർക്കത് ഫീൽ ചെയ്യുന്നുണ്ട്.
ഉം. ഉം.
അപ്പോൾ അങ്ങനെ ഇല്ല എന്ന് നമുക്ക് വാദിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അങ്ങനെയുള്ള ഭൂമിയിൽ നമ്മൾ ഗ്രഹം നിർമ്മിച്ച് താമസിക്കുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ പോയി താമസിക്കുമ്പോൾ അതിനുള്ള പരിഹാരക്രിയകളും കാര്യങ്ങളും ആ പിതൃക്കളെ ആവാഹിക്കുക, മറ്റ് ചടങ്ങുകളൊക്കെ ചെയ്ത് അവിടുന്ന് ആ നെഗറ്റീവ് എനർജിയെ നീക്കം ചെയ്തതിന് ശേഷം അവിടെ താമസിക്കുന്നതാണ് യുക്തി എന്നാണ്.
ഈ നാളുകാരുടെ കാര്യം പറഞ്ഞപ്പോൾ അത് ഏതൊക്കെ നാളുകാർക്കാണ് അത് അങ്ങനെയൊരു ആ, ഒരു പ്രത്യേകതയുള്ളവര്?
അങ്ങനെ പറയാൻ പറ്റില്ല. ഇപ്പോൾ ഒരു കൃത്യമായ നാളെന്നല്ല, അവരുടെ ജാതകബലത്തെയും കൂടെ കേന്ദ്രീകരിച്ചായിരിക്കും.
ജാതകപരം. ആ ഓക്കെ.
ഇപ്പോൾ ചിലർക്ക് എല്ലാവർക്കും ആത്മീയത ഒരുപോലെ ഉണ്ടാകണമെന്നില്ല, എല്ലാ മനുഷ്യരും ആത്മീയമായിട്ട് അത്ര പക്വതയാർന്നവരാകണമെന്നില്ല.
ഇല്ല. ഉം.
ഇപ്പം ചില പ്രത്യേക നക്ഷത്രക്കാരുടെ വലിയ പ്രശസ്തിയിലും ആത്മീയമായിട്ട് അറിയപ്പെടുന്നവരൊക്കെ ആകാം.
ഉം ഉം.
പക്ഷേ അതേ നക്ഷത്രക്കാർ ചിലപ്പം നമ്മുടെ ഭൂമിയിൽ അവരൊന്നുമല്ലാതായി ജീവിക്കുന്നവരുണ്ടായിരിക്കും, ഒരു അറിവില്ലാത്തവരായി ജീവിക്കുന്നുണ്ടാകും.
ഉം ഉം. അതെ അതെ.
അപ്പോൾ അതുകൊണ്ട് ഒരിക്കലും ഈ നാൾ മാത്രമാണ് അതിന് കാരണമെന്ന് പറയാൻ പറ്റില്ല.
പറയാൻ പറ്റും.
അവരുടെ ആത്മീയ ബലം പൂർവ്വജന്മത്തിലൂടെ അവർ വന്നു ചേരുന്നതായതുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്.
ഉം ഉം. ഉവ്വ്. നന്ദി സാർ. ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും എ ബി സി മലയാളം നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.